إلهي لست للفردوس أهلا ولا أقوى على نار الجحيم فهب لي توبة فاغفر ذنوبي فإنك غافر الذنب العظيم. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ റമദാനിന്റെ ഈ പതിനൊന്നാം സുദിനത്തിൽ നമ്മൾ ജുമുഅ നിസ്കരിച്ചത്, അൽകഹ്ഫ് സൂറത്ത് ഓതിയത്, ഇഅ്തികാഫ്, നമ്മുടെ പ്രാർത്ഥന എല്ലാം നമ്മിൽ നിന്ന് കബൂലാക്കുമാറാവട്ടെ.
ആമീൻ.
വളരെ ചുരുങ്ങിയ സമയം മാത്രം റഹ്മത്തിന്റെ പത്ത് ദിനരാത്രങ്ങൾ നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയി. റഹ്മത്തിന്റെ അവകാശികളിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ.
ആമീൻ.
നമ്മിലേക്ക് കടന്നു വന്നത് പാപമോചനത്തിന്റെ പത്ത് ദിവസങ്ങളാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഓർമ്മപ്പെടുത്തിയതുപോലെ വിശുദ്ധമായ റമദാൻ ഷരീഫിൽ ഒരാൾക്ക് ദോഷം പുറത്തു കിട്ടുന്നില്ലെങ്കിൽ പിന്നെ അതിനുള്ള അവന്റെ അവസരവും ചാൻസും പിന്നെ ഏതാണെന്നത് ചോദ്യമാണ്. ഒരു മുസ്ലിമായ മനുഷ്യൻ ഒരുപാട് സാഹചര്യങ്ങൾക്ക് വിധേയനായി അറിഞ്ഞും അറിയാതെയൊക്കെയായി പല തെറ്റും സംഭവിച്ചു പോകും. നമ്മിൽ നിന്നൊക്കെ ധാരാളം തെറ്റുകൾ സംഭവിച്ചു പോയിട്ടുണ്ട്. റഹ്മാനായ റബ്ബ്, ഗഫൂറായ റഹീമായ റബ്ബ് അതെല്ലാം വിശുദ്ധമായ റമദാനിന്റെ പുണ്യദിനങ്ങളുടെ ബർക്കത്ത് കൊണ്ട് നമുക്ക് അഫ്വ് നൽകുമാറാവട്ടെ. നമ്മൾ ചെയ്യുന്ന സ്വാലിഹായ അമലുകളെ കൊണ്ട്, നിസ്കാരം കൊണ്ട്, നോമ്പ് കൊണ്ട്, വുളൂ കൊണ്ട്, ഖുർആൻ പാരായണം കൊണ്ട്, അതുപോലുള്ള മറ്റു പുണ്യകർമ്മങ്ങളെ കൊണ്ടൊക്കെ നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നുണ്ട്. ചെറുദോഷങ്ങളെല്ലാം ആ ഗണത്തിൽ പൊറുക്കപ്പെട്ടു പോകും. എന്നാലും അല്ലാഹു സുബ്ഹാനഹു വ തആല സർവ്വ പാപങ്ങളിൽ നിന്നും പാപമോചനം തേടാൻ വിശുദ്ധമായ ഖുർആനിലൂടെ ധാരാളം സ്ഥലങ്ങളിൽ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നമ്മോട് ധാരാളമായി പാപമോചന പ്രാർത്ഥന നടത്താൻ വേണ്ടി ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ പ്രചോദനമായി കൊണ്ട് റസൂലുള്ളാഹി തങ്ങൾ തന്നെ നൂറ് പ്രാവശ്യവും എഴുപത് പ്രാവശ്യവും ഒക്കെ ഓരോ ദിവസങ്ങളിൽ ഇസ്തിഗ്ഫാർ നടത്താറുണ്ടായിരുന്നു എന്ന് സ്വഹീഹായ ഹദീസുകളിൽ നമുക്ക് കാണാം. ഉമ്മത്തിനെ പ്രോത്സാഹിപ്പിക്കാനും ഉമ്മത്തിന്റെ പ്രചോദനമായി കൊണ്ടുമാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത്തരത്തിൽ ഇസ്തിഗ്ഫാർ നടത്തിയത്.
അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അലാ അദുല്ലുക്കും അലാ ദാഇക്കും വദവാഇക്കും അലാ ഇന്ന ദാഅക്കും അദ്ദുനൂബ് വദവാഅക്കും അൽ ഇസ്തിഗ്ഫാർ. നമ്മളൊക്കെ ഒരു പനി പിടിച്ചാൽ, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു രോഗം വന്നാൽ ഉടനെ നമ്മൾ ചിന്തിക്കുകയാണ്, ഡോക്ടറെ പോയി കാണണം, ചികിത്സ തേടണം. ഏത് രോഗമാണെങ്കിൽ ആ രോഗവുമായി ബന്ധപ്പെട്ട ഡോക്ടറെ കണ്ട് നമ്മൾ അതിന് പരിഹാരം കണ്ടെത്തുകയാണ്, രോഗശമനത്തിന് വേണ്ടി നെട്ടോട്ടമോടുകയാണ്. സമയവും നമ്മുടെ സമ്പത്തും അതിനുവേണ്ടി നമ്മൾ വിനിയോഗിക്കുകയാണ്. നമുക്ക് രോഗം മാറിക്കിട്ടണം. എന്നാൽ ശാരീരികമായ രോഗങ്ങൾക്കുള്ള മരുന്ന് ഡോക്ടർ എഴുതി തരുന്ന മരുന്നുകളാണ്, അതല്ലെങ്കിൽ മെഡിക്കൽ ഷോപ്പുകളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന മരുന്നുകളാണ് നമ്മുടെ ശാരീരിക രോഗത്തിനുള്ള മരുന്ന് എങ്കിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുകയാണ്, അലാ അദുല്ലുക്കും അലാ ദായിക്കും വ ദവായിക്കും, നിങ്ങളുടെ രോഗം എന്താണ്, നിങ്ങളുടെ രോഗങ്ങൾക്കുള്ള മരുന്ന് എന്താണ്, ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? നിങ്ങൾക്കുള്ള രോഗം, നിങ്ങളുടെ ഗുരുതരമായ രോഗം അതെന്താണ്, ആ രോഗത്തിന്റെ പ്രതിവിധി എന്താണ്, ഞാൻ പറഞ്ഞു തരാം. എന്നിട്ട് പറഞ്ഞു, അലാ ഇന്ന ദാഅക്കും അദ്ദുനൂബ്, അറിയണേ നിങ്ങളുടെ രോഗങ്ങൾ അത് ദോഷങ്ങളാണ്. നിങ്ങളുടെ രോഗങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് ദോഷങ്ങളാണ്. ആ ദോഷങ്ങളാകുന്ന രോഗങ്ങൾക്കുള്ള മരുന്ന് വദവാഅക്കും അൽ ഇസ്തിഗ്ഫാർ, അതിനുള്ള മരുന്ന് ഇസ്തിഗ്ഫാർ നടത്തലാണ്, അള്ളാഹുവിനോട് പൊറുക്കൽ തേടലാണ്. അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അതല്ലെങ്കിൽ അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. ഇതുപോലുള്ള ഇസ്തിഗ്ഫാറിന്റെ വചനങ്ങൾ കൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അതിനെ പറ്റിയ ഏറ്റവും നല്ല സമയമാണ് റമദാനിലെ നടുവിലെ പത്ത്. ഔസത്തുഹു മഗ്ഫിറ, നടുവിലെ പത്ത് പാപമോചനത്തിൻ്റെതാണ്, പാപമോചനം അള്ളാഹുവിനോട് തേടാനുള്ളതാണെന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ പത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തിയതുപോലെ, പലപ്പോഴായി ഓർമ്മപ്പെടുത്തിയതുപോലെ, ഈ പത്തിലെ ഒന്നാമത്തെ ദിവസമാണിന്ന്. ഈ പത്ത് ദിവസങ്ങളെ കൊണ്ട് നമുക്ക് ഒരുപാട് ഇസ്തിഗ്ഫാർ ചൊല്ലിത്തീർക്കണം. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതുപോലെ ഒരു ദിവസം ഒരു നൂറ് വട്ടെങ്കിലും അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ, അതല്ലെങ്കിൽ അസ്തഗ്ഫിറുല്ലാഹൽ അളീം ഒരു നൂറ് വട്ടം ഒരു ദിവസം ചൊല്ലിയാൽ നടുവിലെ പത്തങ്ങ് തീരുമ്പോ ആയിരം പ്രാവശ്യം അൽഹംദുലില്ലാഹ്, നമ്മൾ വലിയ ഭാഗ്യവാന്മാർ. അസ്തഗ്ഫിറുല്ലാഹൽ അളീം ഒരു മുന്നൂറ് വട്ടം ചൊല്ലാൻ കുറഞ്ഞ മിനിറ്റുകളെ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പൊ ഒരു പത്ത് ദിവസം കൊണ്ട് എത്ര ഇസ്തിഗ്ഫാറായി? വെറുതെ കിട്ടുന്നതാണ്. നമ്മൾ ആലോചിക്കുക, ഈ പത്തും കൂടി അങ്ങ് വിട പറഞ്ഞു പോകുമ്പോ നമുക്ക് ഇസ്തിഗ്ഫാർ ചൊല്ലാനൊന്നും സമയം കിട്ടിയില്ല, നമ്മുടെ തിരക്കുകളെ കൊണ്ട് നമ്മുടെ ജീവിത ചുറ്റുപാടുകളെ കൊണ്ട് സമയം കിട്ടിയില്ല എങ്കിൽ നമ്മളാണ് ലോകത്തെ ഏറ്റവും വലിയ ഭാഗ്യദോഷികൾ. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ.
എത്ര വലിയ പാപങ്ങൾ സംഭവിച്ചു പോയവരാണെങ്കിലും, എത്ര അധികം പാപങ്ങൾ സംഭവിച്ചു പോയവരാണെങ്കിലും എല്ലാം ഖാലിഖായ ഗഫൂറായ റഹീമായ അല്ലാഹു തആല നമുക്ക് പുറത്തു തരാൻ തയ്യാറാണ്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മജ്ലിസിലേക്ക് അതാ ഒരു വൃദ്ധനായ വയോവൃദ്ധനായ ഒരു മനുഷ്യൻ കയറി വരികയാണ്. എന്താണ് അയാളുടെ അവസ്ഥ? ഹദീസ് രേഖപ്പെടുത്തുകയാണ്. അല്ലദീ കബിറ സിന്നു, അയാളുടെ വയസ്സ് അങ്ങേയറ്റം എത്തിയിട്ടുണ്ട്. വൻഹനാ ളഹ്റു, അയാളുടെ മുതുക് ഒടിഞ്ഞിട്ടുണ്ട്, വളഞ്ഞുകൊണ്ടാണ് നടക്കുന്നത്. വറഖ അൽമുഹു, അദ്ദേഹത്തിന്റെ അസ്ഥിയൊക്കെ ക്ഷയം സംഭവിച്ചിട്ടുണ്ട്, ബലഹീനമായിട്ടുണ്ട്. അഖ്ബല അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അയാൾ റസൂലുള്ളാഹിയുടെ അടുത്തേക്ക് മുന്നിട്ട് വരികയാണ്. വഹുവ ജാലിസുൻ ബൈന സ്വഹാബിഹി യൗമ, ഒരു ദിവസം റസൂലുള്ളാഹി തങ്ങൾ തന്റെ സഹാബികൾക്കിടയിൽ ഇരിക്കുമ്പോൾ അയാൾ വന്നു. എങ്ങനെയാണ് വരുന്നത്? യജുറു ഖുദ്ദാഹു, ശരിക്കും നമ്മൾ നടക്കും പോലെ നടക്കാൻ കഴിയുന്നില്ല, കാലുകൾ വലിച്ചു വെച്ച് വലിച്ചു വെച്ച് അയാൾ വരുന്നു. വഖദ് സഖത ഹാജിബാഹു അലാ ഐനൈഹി, അദ്ദേഹത്തിന്റെ കണ്ണിന്റെ പുരികമൊക്കെ പ്രായം കൊണ്ട് കണ്ണിലേക്ക് തൂങ്ങിയിട്ടുണ്ട്. വഹുവ മുദ്ഇമുൻ അലാ അസാ, തന്റെ വടി ഊന്നി പിടിച്ചുകൊണ്ട് അയാൾ വരുന്നു. എന്നിട്ട് ഈ നിലക്ക് വയോവൃദ്ധനായ ആ മനുഷ്യൻ അള്ളാഹുവിന്റെ ഹബീബ് അവിടുത്തെ സ്വഹാബികൾക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോ അതിന്റെ മുന്നിലേക്ക് വന്നുകൊണ്ട് അയാൾ പറയുകയാണ്, ഫഖാല റജുലുൻ ഗദറ വഫജർ, റസൂലേ നബിയേ, ഒരു അങ്ങേയറ്റം ചതിയും വഞ്ചനയും ദോഷങ്ങളും കുറ്റകൃത്യങ്ങളും ഒക്കെ നടത്തിയ ഒരു മനുഷ്യൻ, വലം യദഅ ഹാജതൻ ഇല്ല ഖതഫഹാ ബിയമീനി, തനിക്ക് എന്ത് വേണോ അത് ഹലാലാണോ ഹറാമാണോ ആരാന്റേതാണോ സ്വന്തത്തിൻ്റെതാണോ എന്നൊന്നും നോക്കാതെ എന്റെ കൈകൊണ്ട് അത് എടുത്തിട്ടുണ്ട്, വേണ്ടത് എടുത്തിട്ടുണ്ട്, അതിന്റെ ഭാഗം ഏതാണെന്നൊന്നും ശ്രദ്ധിച്ചിട്ടില്ല, അത് പറ്റുമോ ഇല്ലേ എന്നതൊന്നും നോക്കിയിട്ടില്ല, ആവശ്യമുള്ളതൊക്കെ കൈപ്പറ്റിയിട്ടുണ്ട്. ലൗ ഖുസിമത് ഖതിയതുഹു ബൈന അഹ്ലിൽ അർദി ലഔബഖതുഹും, ഭൂമുഖത്തുള്ളവർക്കൊക്കെ ആ മനുഷ്യന്റെ പാപങ്ങൾ അങ്ങ് വീതിച്ചു കൊടുത്താൽ അവരെല്ലാവരും ശിക്ഷയ്ക്ക് അർഹരാകാൻ മാത്രം വലിയ പാപങ്ങൾ ചെയ്ത മനുഷ്യനാണ്. പാപമല്ലാതെ ഇത്രയും കാലം ഒന്നും ചെയ്തിട്ടില്ല, ആ നിലക്കുള്ള മനുഷ്യനാണ്. ഫഹൽ ലഹു മിൻ തൗബ, അങ്ങനത്തെ ഒരു മനുഷ്യന് തൗബ ഉണ്ടോ? അള്ളാഹു സ്വീകരിക്കുമോ? സയ്യിദുനാ വ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പറഞ്ഞു, അസ്ലംത, നിങ്ങളിപ്പോ പറഞ്ഞ നിങ്ങളെ പറ്റി തന്നെയാണ്, എന്നാൽ നിങ്ങൾ മുസ്ലിമായിട്ടുണ്ടോ? നിങ്ങൾ ഇസ്ലാം സ്വീകരിച്ച മനുഷ്യനാണോ? അയാൾ പറഞ്ഞു, അമാ അന ഫഅഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. ഷഹാദത്ത് കലിമ നല്ല വ്യക്തമായി അദ്ദേഹം അങ്ങ് ചൊല്ലി. ഞാൻ മുസ്ലിമാണെന്നത് അദ്ദേഹം അവിടെ ബോധ്യപ്പെടുത്തി കൊടുത്തു. ആ സമയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫഇന്നല്ലാഹ ഗാഫിറുൻ ലക മാ കുന്ത കദാലിക വമുബദ്ദിലുൻ സയ്യിആതിക ഹസനാത്ത്. നിങ്ങളിപ്പോൾ ഉള്ള നിലക്ക് തന്നെ, ആ പറഞ്ഞ പാപങ്ങളൊക്കെ ഉള്ളവനായ നിലക്ക് തന്നെ അല്ലാഹു തആല നിങ്ങൾക്ക് എല്ലാം പുറത്തു തരും. മാത്രമല്ല നിങ്ങളുടെ തിന്മകളുടെയൊക്കെ സ്ഥാനത്ത് നിങ്ങൾക്ക് അല്ലാഹു തആല നന്മ എഴുതും. സയ്യിദുനാ റസൂലുള്ളാഹി. ഇബ്നു അബീ ഹാതിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. നോക്കണം നമ്മൾ, അത്രയ്ക്ക് വയോവൃദ്ധനായ മനുഷ്യൻ ഇന്നേ വരെ ഞാൻ നല്ലതൊന്നും ചെയ്തിട്ടില്ല, എനിക്ക് പാപമോചനം കിട്ടുമോ ഇല്ലേ എന്ന് ചോദിച്ചപ്പോ റസൂലുള്ളാഹി തങ്ങൾ അദ്ദേഹത്തെ നിരുത്സാഹപ്പെടുത്താതെ അദ്ദേഹത്തിന്റെ സർവ്വപാപങ്ങൾക്കും അഫ്വുണ്ട്, അല്ലാഹു തആല പുറത്തു കൊടുക്കുമെന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെ സന്തോഷിപ്പിച്ചപ്പോൾ ഫവല്ലാ ഫവല്ല റജുലു യുഹല്ലിലു വയുകബ്ബിർ, ആ മനുഷ്യനതാ സന്തോഷത്തോടെ തിരിച്ചു പോകുന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. തന്റെ പാപങ്ങളൊക്കെ അല്ലാഹു തആല പൊറുക്കും, അല്ലാഹു എന്നെ സ്വീകരിക്കുമെന്ന സന്തോഷത്തോടെ തഹ്ലീലും തക്ബീറും ചൊല്ലിക്കൊണ്ട് അവിടെ നിന്ന് പിരിഞ്ഞു പോവുകയാണ്. അപ്പൊ നമ്മളൊക്കെ ആലോചിക്കും, ഞാൻ അങ്ങനെ ചെയ്തോനാണ്, ഇങ്ങനെ ചെയ്തോനാണ്, അങ്ങനെ വഞ്ചന നടത്തിയവനാണ്, അങ്ങനെ വഞ്ചന നടത്തിയവനാണ്. നമ്മൾ ആരെങ്കിലൊക്കെ വഞ്ചന നടത്തിയ ആൾക്കാർക്ക് ഓല ഹയാത്തിലുണ്ടെങ്കിൽ ഓൽക്ക് ആ കാശ്, വഞ്ചന നടത്തിയ കാശ് കൂടെ തിരിച്ചു കൊടുക്കുക, ഇടപാടൊക്കെ തീർക്കുക. ആർക്കെങ്കിലും എവിടെന്നെങ്കിലൊക്കെ വല്ലതും ബാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ തിരിച്ചു കൊടുക്കുക. അതൊന്നും കൊടുക്കാതെ സലാമത്താകാൻ നോക്കണ്ട. കുറ്റകൃത്യങ്ങളെല്ലാം അല്ലാഹു തആല നമുക്ക് പുറത്തു തരും. അതിനോരോന്നിന്റെയും അതിന് അതിന് വെച്ച വഴികളിലൂടെ നമ്മൾ അള്ളാഹുവിനോട് തേടുക. അർഹമുർറാഹിമീനായ റബ്ബ് തആല പൊറുക്കാത്തതായി ഒന്നുമില്ല. ശിർക്ക് അല്ലാഹു തആല ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി, അല്ലാഹുവിനോട് ശിർക്ക് വെക്കൽ, പങ്കു ചേർക്കൽ അല്ലാഹു തആല പൊറുക്കുകയില്ല. വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. ശിർക്ക് വെച്ചവൻ പിന്നീട് ഷഹാദത്ത് ചൊല്ലി അവൻ ഇസ്ലാമിലേക്ക് വരണം. ഇസ്ലാം അള്ളാഹുവിനെ കൂടാതെ മറ്റുള്ളതിനെ ആരാധിച്ച ആള്, എന്നാൽ അവരുടേതുമൊക്കെ പൊറുക്കപ്പെടുകയാണ്. അല്ലാത്തതൊക്കെ തൗബ കൊണ്ടും പ്രാർത്ഥന കൊണ്ടും ഒക്കെ പൊറുക്കപ്പെടുന്നു, ഇസ്തിഗ്ഫാറുകളെ കൊണ്ട് പൊറുക്കപ്പെടുന്നു. ഖാലിഖായ റബ്ബ്, ഗഫൂറായ റബ്ബ്, ഗഫാറായ റബ്ബ് നമ്മെ സ്വീകരിക്കാൻ തയ്യാറാണ്. ഇതൊരു ഖുദ്സിയായ ഹദീസ്, അതും കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പറയുകയാണ്, അല്ലാഹു തആല പറയുന്നുണ്ട്, യബ്ന ആദമ ഇന്നക മാ ദഅഉതനി വറജൗതനി ഗഫർതു ലക അലാ മാ കാന ഫീക വലാ ഉബാലി. ആദം സന്തതിയായവനെ മനുഷ്യ, നീ എന്നോട് പ്രാർത്ഥിക്കുന്നിടത്തോളം, എന്നിൽ നീ പ്രതീക്ഷ അർപ്പിക്കുന്നിടത്തോളം നിനക്ക് ഞാൻ പുറത്തു തരും. വലാ ഉബാലി, നിനക്ക് എത്ര പുറത്തു തരുന്നതും എനിക്ക് പ്രശ്നമല്ല. അത്രയൊക്കെ ഉണ്ടായിട്ട് അയാൾക്ക് പുറത്തെടുക്കേ അങ്ങനെ തോന്നലില്ല. എത്ര വലിയ കുറ്റാണെങ്കിലും എത്രത്തോളം ഉണ്ടെങ്കിലും എല്ലാം പുറത്തു തരാൻ ഞാൻ തയ്യാറാണ്. യബ്ന ആദമ ലൗ ബലഗത് ദുനൂബുക അനാന السമാ ثم استغفرتني غفرت لك ولا أبالي. മനുഷ്യ, നിന്റെ പാപങ്ങൾ ആകാശം മുട്ടേ ഉണ്ടെങ്കിലും, അത്രത്തോളം അധികരിച്ച പാപങ്ങൾ ഉണ്ടെങ്കിലും എല്ലാം ഞാൻ നിനക്ക് പുറത്തു തരും. വലാ ഉബാലി, ഞാനത് പ്രശ്നമാക്കുന്നില്ല. യബ്ന ആദമ ലൗ അതൈതനി ബിഖുറാബിൽ അർളി ഖത്വായാ ثم لقيتني لا تشرك بي شيئا لأتيتك بقرابها مغفرا. ഭൂമി നിറയെ മാത്രം പാപങ്ങളുമായിട്ട് നീ എന്നെ സമീപിച്ചാൽ, നീ എന്നിലേക്ക് മടങ്ങിയാൽ, നീ എന്നോട് ഇസ്തിഗ്ഫാർ നടത്തിയാൽ, എന്നോട് നീ ക്ഷമ ചോദിച്ചാൽ ഞാൻ നിനക്ക് അത് മുഴുവൻ വിട്ടുതരും, പുറത്തു തരും. ഇമാം തുർമുദി ഉദ്ധരിച്ച ഹദീസാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തിന്റെ കവാടം വിശാലമായി തുറന്നിട്ട് തന്ന സമയമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ പുറത്തു തരുമാറാവട്ടെ. വകംറാന മിൻ ദംബിൻ അലാ ഖൽബി ഫാജിരി ഫതാബ മിനൽ ദംബിൽ ലദീ റാന വൻജലാ. പരിശുദ്ധമായ ഖുർആൻ ശരീഫിൽ നമുക്ക് കാണാം, വൈലുൽ ലിൽ മുത്തഫിഫീൻ എന്ന സൂറത്തിൽ കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ. മനുഷ്യർ ചെയ്ത പ്രവർത്തനങ്ങൾ കാരണമായി അവരെ ഹൃദയങ്ങളിൽ കറ പിടിച്ചിരിക്കുന്നു, ഹൃദയം കരുവാളിച്ചിരിക്കുന്നു മനുഷ്യരുടെ പാപങ്ങൾ കാരണമായി. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ നമ്മോട് പറഞ്ഞു, ഇന്നൽ അബ്ദ ഇദാ അഖ്താ ഖതീഅതൻ നുകിതത് ഫീ ഖൽബിഹി നുക്തത്തുൻ സൗദാ. അടിമ മനുഷ്യൻ ഒരു പാപം ചെയ്താൽ അവന്റെ ഹൃദയത്തിൽ കറുത്തൊരു പുള്ളി വീണു, കറുത്തൊരു പാട് വീണു. പിന്നെയോ ഫൈദാ ഹുവ നസഅ വസ്തഗ്ഫറല്ലാഹ വതാബ സുഖില ഖൽബുഹു. അവൻ ആ പാപത്തിൽ നിന്ന് പിന്തിരിഞ്ഞു, പശ്ചാത്തപിച്ചു, അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടിയാൽ അത് നീങ്ങിപ്പോയി, ക്ലിയറായി. അതല്ല, അതിനവൻ തയ്യാറായില്ല. ഫൈൻ ആദ, ഹൃദയത്തിൽ കറുത്തൊരു പുള്ളി വീണു, വീണ്ടും കുറ്റങ്ങളിലേക്ക് മടങ്ങി, വീണ്ടും വീണ്ടും കുറ്റങ്ങൾ ചെയ്യുന്നു. എന്നാൽ ആ കറുപ്പുകൾ അധികരിക്കുന്നു. അത് അധികരിച്ച് അധികരിച്ച് ദോഷങ്ങൾക്കനുസരിച്ച് ദോഷങ്ങൾ ചെയ്ത് ചെയ്ത് അവന്റെ ഹൃദയം കറുത്തു പോകുന്നു, കരുവാളിച്ച ഹൃദയമായി പോകുന്നു. ഹത്താ തഅലു അലാ ഖൽബി, അവന്റെ ഹൃദയം മുഴുവനായി അത് വ്യാപിക്കുന്നു. വഹുവ റാനുല്ലദീ ദക്കറല്ലാഹ് കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം. ആ കറയെ പറ്റിയാണ് അല്ലാഹു തആല വൈലുൽ ലിൽ മുത്തഫിഫീൻ എന്ന സൂറത്തിൽ പറഞ്ഞത്. കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം, മനുഷ്യരുടെ ഹൃദയത്തിൽ കറ പിടിച്ചിട്ടുണ്ട്, കറ പിടിപ്പിച്ചിട്ടുണ്ട്. എന്ത്? മാ കാനൂ യക്സിബൂൻ, അവർ പ്രവർത്തിച്ചത്. അപ്പോ ആ കറുപ്പ് നീങ്ങിപ്പോവാൻ നമ്മളൊക്കെ ഉള്ളിൽ ഒരുപാട് കറുപ്പ് പിടിച്ചിട്ടുണ്ട്. അങ്ങനെ കറുപ്പ് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് ഉപദേശം ഫലിക്കൂല. എന്ത് പറഞ്ഞാലും ഒരു ഭാഗത്തൂടെ കേട്ട് മറ്റേ ഭാഗത്തൂടെ വിടുക എന്നതല്ലാതെ മാറ്റമുണ്ടാക്കാൻ കഴിയില്ല. ഹൃദയം ക്ലിയറായി, ഹൃദയം നല്ല സ്ഫുടമായി വന്നാൽ പാപങ്ങളൊക്കെ പൊറുക്കപ്പെട്ട് ഹൃദയത്തിലെ ദുസ്വഭാവങ്ങളും മറ്റ് ചീത്ത ചിന്താഗതികളൊക്കെ അങ്ങ് പോയി ശുദ്ധമായി വന്നാൽ ഉപദേശം ഫലിക്കും, നല്ലതിനൊക്കെ താല്പര്യം ജനിക്കും, നല്ലതൊക്കെ ധാരാളം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കും. അർഹമുർ റഹീമീനായ റബ്ബ് തആല നമുക്കതിന് തൗഫീഖ് തരട്ടെ. വകം റാന മിൻ ദംബിൻ അലാ ഖൽബി ഫാജിരി, ദോഷിയായ മനുഷ്യന്റെ ഹൃദയത്തിൽ ദോഷം കാരണമായി എത്ര എത്ര കറയാണ് വീണത്. ഫതാബാ മിനൽ ദംബിൽ ലദീ റാന വൻജലാ, അങ്ങനെ അവൻ തൗബ ചെയ്തതിൽ നിന്ന് മടങ്ങിയപ്പോ ആ കറ നീങ്ങി ഹൃദയം ക്ലിയറായി. ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ ഇമാം ഖുർത്തുബി ബൈത്ത് ചൊല്ലിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ ഞാൻ നിർത്തുന്നു. റഹ്മാനായ റബ്ബ് നമുക്കൊക്കെ പുറത്തരട്ടെ. ഞാൻ തുടക്കത്തിൽ ചൊല്ലിയൊരു ബൈത്തുണ്ട്, ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ ഖവാ അലാ നാരിൽ ജഹീമി. പടച്ചോനെ, നിന്റെ സ്വർഗം ചോദിക്കാൻ ഞാൻ അർഹനല്ല, നിന്റെ സ്വർഗത്തിന് ഞാൻ അർഹനല്ല. വലാ ഖവാ അലാ നാരിൽ ജഹീമി, നിന്റെ ജഹീമാകുന്ന നരകത്തിന്റെ ചൂട് സഹിക്കാൻ അതിന് ഞാൻ കഴിവുള്ളവനല്ല. അതിനാൽ ഫഹബ്ലി തൗബത്തൻ ഫഗ്ഫിർ ദുനൂബി, എനിക്ക് നീ പശ്ചാത്താപം തരണേ, എന്റെ പശ്ചാത്താപം നീ സ്വീകരിക്കണേ, എന്റെ ദോഷങ്ങൾ നീ പുറത്തു തരണേ. ഫഇന്നക ഗാഫിറുൽ ദംബിൽ അളീമി, നീ വലിയ വലിയ പാപങ്ങൾ പൊറുക്കുന്നവനാണ്. ഈ നല്ല സുന്ദരമായ ആശയമുള്ള അർത്ഥമുള്ള ഈ രണ്ട് വരി പദ്യം ഇത് എല്ലാ വെള്ളിയാഴ്ചയും നമ്മിൽ കൂടുതൽ ആൾക്കും അറിയുന്നതാണിത്, പണ്ട് പണ്ടേ കേൾക്കുന്നതാണ്. എല്ലാ വെള്ളിയാഴ്ചയും ജുമുഅയ്ക്ക് ശേഷം അഞ്ച് പ്രാവശ്യം ഈ രണ്ട് പദ്യം ആവർത്തിച്ചാൽ, എല്ലാ വെള്ളിയാഴ്ചയും ചൊല്ലിയാൽ, മൻ വാളബ ഫീ കുല്ലി യൗമി ജുമുഅത്തിൻ തവഫാഹു അല്ലാഹു അലൽ ഇസ്ലാം, മുസ്ലിമായി മരിക്കാൻ സാധ്യമാകും. അല്ലാഹു തആല അവനെ മുസ്ലിമായിട്ടേ മരിപ്പിക്കൂ. മരണനേരത്ത് ഈമാൻ തെറ്റിപ്പോകാതെ, ഇസ്ലാം എന്ന് വ്യതിചലിച്ചു പോകാതെ മുസ്ലിമായി മരിക്കാനുള്ള തൗഫീഖ് ഉണ്ടാകുമെന്ന് ഹാഷിയത്തുൽ ബാജൂരിയിലുണ്ട്, തർഗീബു തർഹീബിന്റെ ഹാഷിയയിലുണ്ട്, ഇആനത്തിലുണ്ട്, പല മഹാന്മാരും ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അർഹമുർ റഹീമീനായ റബ്ബ് തആല നമ്മുടെ എല്ലാ പാപങ്ങളും വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ ഏത് ദോഷമാണെങ്കിലും എത്ര ഉണ്ടെങ്കിലും എല്ലാം നീ അഫ്വ് തരണേ അല്ലാഹ്, നീ പുറത്തു തരണേ അല്ലാഹ്. ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ പൊറുക്കണേ അല്ലാഹ്, ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും നീ പൊറുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ ഭാര്യ സന്താനങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ, ഞങ്ങളെ സഹായിച്ചവർ, സഹകരിച്ചവർ, അന്നപാനീയങ്ങൾ തന്നവർ, അല്ലാഹുവേ അവർക്കൊക്കെ നീ പുറത്തെടുക്കണേ അല്ലാഹ്. അർഹമുർ റഹീമീനായ റബ്ബേ, ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും നീ സലാമത്ത് നൽകണേ അല്ലാഹ്. രോഗങ്ങൾക്കൊക്കെ ശിഫ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനായ റബ്ബേ, ഈ മഗ്ഫിറത്തിന്റെ പത്തിൽ ഞങ്ങളെല്ലാ പാപങ്ങളും ഈ മഗ്ഫിറത്തിന്റെ പത്ത് വിട പറഞ്ഞു പോകുന്നതിന് മുമ്പായി എല്ലാം നീ ഞങ്ങൾക്ക് പുറത്തു തരണേ അല്ലാഹ്. പടച്ചോനെ, ധാരാളം ഇസ്തിഗ്ഫാർ ചൊല്ലാനുള്ള തൗഫീഖ് നീ തരണേ അല്ലാഹ്. ഞങ്ങളുടെ നോമ്പും ഇഅ്തികാഫും ഖുർആൻ പാരായണവും മറ്റെല്ലാ അമലും ഞങ്ങളിൽ നിന്ന് നീ കബൂലാക്കണേ അല്ലാഹ്. പടച്ചോനെ, നീ സ്വീകരിക്കണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം برحمتك يا أرحم الراحمين بحق صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم.